മണ്ഡലകാലത്തിന് മുന്നോടിയായി മുപ്പത്തിയഞ്ചാം മൈൽ മുതൽ സെന്റ് ലൂയിസ് സ്കൂളിന് മുൻവശം വരെ റോഡിന്റെ വശങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. എന്നാൽ നിരവധി അപകടങ്ങൾ നടക്കാറുള്ള പഴയ വെടിമരുന്ന് ശാലയ്ക്ക് മുൻവശത്ത് റോഡിന്റെ വശങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുവാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇത് ഇവിടെ അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഈ പ്രദേശത്ത് നേരത്തെ ചെറുതും വലുതുമായ അപകടങ്ങളിൽ പത്തോളം പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. പ്രദേശവാസികളായ മൂന്ന് പേരാണ് ഇവിടെ വാഹനമിടിച്ച് മരിച്ചത്. കൂടാതെ കാൽനട യാത്രക്കാരായ സ്കൂൾ വിദ്യാർത്ഥി അടക്കമുള്ളവരും ഇവിടെ അപകടത്തിൽ മരിച്ചിരുന്നു. ദേശീയപാതയുടെ വശങ്ങളിലൂടെ ഒഴുകുന്ന നെടുന്തോട്ടിലേക്ക് വാഹനം മറിഞ്ഞുണ്ടായ അപകടത്തിലും ആളുകൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. ശബരിമല തീർത്ഥാടന കാലം ആരംഭിച്ചതോടെ വീതി കുറവുള്ള റോഡിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള തീർത്ഥാടക വാഹനങ്ങൾ അമിത വേഗത്തിലാണ് കടന്നു പോകുന്നത്. റോഡിന്റെ വശത്ത് സുരക്ഷാ സംവിധാനമൊന്നുമില്ലാത്തതിനാൽ നിയന്ത്രണം തെറ്റിയാൽ വാഹനങ്ങൾ നെടുന്തോട്ടിലേക്ക് പതിക്കുന്ന സ്ഥിതിയാണ്. മറ്റു മേഖലയിൽ ക്രാഷ് ബാരിയർ നിർമ്മിച്ച് സുരക്ഷയൊരുക്കിയപ്പോൾ റോഡിന്റെ ഈ ഭാഗത്തും സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന് ദേശീയപാത അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നതായി പ്രദേശവാസികൾ പറയുന്നു. പക്ഷേ ഇത് ചെവിക്കൊള്ളുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.